അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാണിത് ലഗൂൺ ഫിഷാണ് കേട്ടോ. ലക്ഷദ്വീപിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടാണ്. ലക്ഷദ്വീപിലെ യമ്മി അപാര രുചിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് പല സ്ഥലത്തുനിന്ന് മീൻ കഴിച്ചിട്ടുണ്ടെങ്കിലും ദ്വീപിലെ മീനെ ഒരു ടേസ്റ്റ് എവിടെ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ദ്വീപിൽ നിന്ന് കൊടുത്തയച്ച മീനാണ്. അപ്പോൾ ഇതുപോലെ വൃത്തിയാക്കിയിട്ട് എല്ലാം ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ശേഷം പിന്നെ ദ്വീപുകാർ ലക്ഷദ്വീപിൽ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ എന്റെ വ്ളോഗിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാം കഴുകിയെടുത്തിട്ട് അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഗ്രൈൻഡറിൽ അടിക്കുക. പിന്നെ വിനാഗറാണ് കേട്ടോ. പിന്നെ പുളിയല്ല, വിനേഗറാണ്, സുർക്ക എന്ന് പറയും. സുർക്കയും ഉപ്പും കൂടി ചേർത്തിട്ട് പിന്നെ അരച്ച് വെച്ച മുളക് കൂട്ടില്ലേ, അത് മുളക് പൊടി അരച്ചാൽ മതി. ഇല്ലെങ്കിൽ മുഴുവൻ മുളക് വെള്ളത്തിൽ കുതിർത്തിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ദ്വീപിലൊക്കെ അരച്ചെടുക്കലാണ്. ഇപ്പോൾ പൊടി കിട്ടുന്നതുകൊണ്ട് ഇപ്പോൾ അധികവും പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പൊടിയിലാണ്. അപ്പോൾ വറുക്കാനുള്ളത് മാറ്റി വെച്ചിട്ട് ഇതാ മുളകും മഞ്ഞളും കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് അതിലോട്ട് ഒഴിച്ച് കൊടുത്തു. വിനാഗറും ഉപ്പുമാണ്, വേറൊന്നും ചേർക്കുന്നില്ല. ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ട് ചട്ടിയിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റി വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ അത് മെല്ലെ അവിടെ കിടന്ന് വറ്റിക്കോളും. പിന്നെ ഇങ്ങനെ ഈ വറ്റിച്ചത് വെറുതെ ഇങ്ങനെ തന്നെ കഴിക്കാനും ടേസ്റ്റിയാണ്. അത് ഈ വറ്റിച്ചതെന്ന് എടുത്തിട്ട് എണ്ണയിൽ പൊരിച്ചെടുത്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതിന്റെ കായവും നല്ല ടേസ്റ്റാണ്. പിന്നെ രണ്ടാമത്തെ റെസിപ്പി ഇതാണ്, ബോട്ടിയാണ് കേട്ടോ. ബോട്ടിയും അതിന്റെ ലങ്സ് ഉണ്ടല്ലോ, പശുവിന്റേതാണ് കേട്ടോ. അപ്പോൾ ബീഫിന്റെയാണ്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് ഇതാ കട്ട് ചെയ്തിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബ്രൈൻഡതും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബോട്ടിയിൽ വേറൊന്നും ചേർക്കുന്നില്ല, വെളുത്തുള്ളിയും കറിവേപ്പിലയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഈ കായപ്പൊടി ലക്ഷദ്വീപിലെ കായപ്പൊടിയാണ്. ഞാൻ നേരത്തെ എന്റെ വ്ളോഗിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് മല്ലിയും മുളകും ഗരം മസാലയും കൂടി ഒന്നിച്ചിട്ട് വറുത്ത് പൊടിക്കുന്നതാണ്. നിങ്ങൾക്ക് അതില്ലെങ്കിൽ പ്രശ്നമില്ല. ഇതെല്ലാം ഈ പൊടികളെല്ലാം ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അതൊക്കെ കൂടി മിക്സാക്കിയിട്ട് അത് അടുപ്പിൽ വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരും വരെ എടുത്തു. പിന്നെ ഇതാ ബ്രെയിനാണ് കേട്ടോ. ബ്രെയിനും അതുപോലെ ഒരു ചെറിയ മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് ആ പൊടികൾ ലക്ഷദ്വീപിലെ കായപ്പൊടി തന്നെ ഇട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്ത് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഒരു ചെറിയ തീയിൽ കുറച്ച് വെള്ളം, കൈ കുടഞ്ഞിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ഇത് വറ്റിച്ചെടുക്കണം. വറ്റി വരുമ്പോൾ ഇതിലോട്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഇത് മൂന്നെണ്ണം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് പിന്നെ എൻ്റെ സലാഡിൻ്റെതും പിന്നെ ഉപ്പേരിക്കുമെല്ലാം ആയിട്ട് ഞാൻ അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഇതാ ബ്രെയിൻ ഇതിവിടെ തിളച്ച് നല്ലപോലെ അതിന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണം. അതിൻ്റെ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറ്റി വരുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല ഡ്രൈ ആക്കി എടുക്കണം. നല്ല അപാര രുചിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. വെറുതെ തിന്നാനും ടേസ്റ്റാണ്. ചപ്പാത്തിൻ്റെയും ചോറിൻ്റേതും പുട്ടിൻ്റേതും പത്തിൻ്റെയും എല്ലാം ഒപ്പം കഴിക്കാൻ അടിപൊളി ഒരു ഐറ്റമാണ് ഈ ബ്രെയിൻ. ഇഷ്ടമില്ലാത്തവരും ഉണ്ട്, ഉള്ളവരും ഉണ്ട്. ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാണെങ്കിലും എൻ്റെ വീഡിയോ പഴയ കൂട്ടുകാരാണെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാ കുടൽ നല്ലപോലെ വെന്ത് അവിടെ വറ്റി വന്നിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഇതാ കിളക്കുമ്പോൾ തന്നെ അറിയില്ലേ. അപ്പം നെയ്യോട് കൂടിയിട്ടുള്ള ബോട്ടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ വറവിനുള്ളതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. കോവയ്ക്കയാണ് വറവ്, നല്ല എമ്മി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹോട്ടലൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ, ബോട്ടിയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വാങ്ങണം. നെയ്യോട് കൂടിയിട്ടുള്ള ബോട്ടിയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നല്ലപോലെ വറ്റിച്ചെടുത്തിട്ട് ഇത് ഇനിയിപ്പോൾ വേറെ എണ്ണയിലിട്ട് പൊരിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെയും കഴിക്കാം, പൊരിച്ചാലും നല്ല എമ്മിയാണ്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഈ മൂന്ന് റെസിപ്പീസും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അപ്പോൾ ഇതാ ചോറിൻ്റെ സമയമൊക്കെ ആയി.
വേറെ ഇറച്ചി മേടിക്കാം.
അപ്പോൾ പിന്നെ ചോറ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഇവിടെ റെഡിയാക്കി നമ്മളിതാ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്.
ഇറച്ചിയില്ലാണ്ട് കടലും കൊടലും
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കില്ലേ.
തലച്ചോറും.
എൻ്റെ ഈ ഇന്നത്തെ മൂന്ന് റെസിപ്പിയും നിങ്ങൾ മാക്സിമം ഉണ്ടാക്കി നോക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഒന്ന് വൈകുന്നേരം പുറത്തിറങ്ങി അവിടെ കിച്ചണെല്ലാം ഒതുക്കി വെച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പുറത്തൊക്കെ പോയിരുന്നു. അന്ന് വൈകുന്നേരത്തെ ചായക്ക് എനിക്കിത് കെലാഞ്ചി, ദ്വീപ് സ്പെഷ്യൽ കെലാഞ്ചി എൻ്റെ വ്ളോഗിലുണ്ട്, അതിൻ്റെ റെസിപ്പി. ഇത് വൈകുന്നേരം പിന്നെ പാലും ശർക്കരയും കൂടി ഇട്ടിട്ട് ഞാൻ പാലാക്കി. കെലാഞ്ചി എനിക്ക് റംല, ഷാഹിൻ്റെ ഭാര്യ റംല കൊണ്ടു തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനുണ്ടാക്കിയതല്ല, റംലയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വൈകുന്നേരത്തേക്ക് പിന്നെ ഞാൻ ഇതാ ചായയും കടിയൊക്കെ, ചായക്ക് പകരം ഇതാണ് ഉണ്ടാക്കിയത്. പാലൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ പോയത് റോയലിലേക്കാണ് കേട്ടോ. റോയൽ പോയിട്ട് പിന്നെ എനിക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി. എന്തായാലും ഈ ലക്ഷദ്വീപ് ഇന്നത്തെ ഫുള്ള് ഈ വ്ളോഗിലുള്ളത് Lakshadweep ഐറ്റംസ് തന്നെയാണ്, വേറെ ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇപ്പം നമുക്ക് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടാ. ഇതാ വീട്ടിലെത്താറായി നടന്നിട്ട്.
അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ വൈകുന്നേരം ഇത് കുടിച്ചിട്ട്, ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇന്ന് ഒരു 3 ദുആ ഉണ്ടായിരുന്നു. അവിടെ ഇന്ന് 3 ദുആ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ മക്കളൊന്നും വന്നില്ലായിരുന്നു. അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പോയതായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ ദുആ ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ വണ്ടി അവിടെ റോയലിൻ്റെ അവിടെ ഇട്ടിട്ട് വരുവാണ് വീട്ടിലേക്ക്, ഫ്ലാറ്റിലേക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാ എൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്തെത്തി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.